എല്ലാ പ്രേക്ഷകർക്കും സിറ്റി നെറ്റിന്റെ ഇലക്ഷൻ പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ് സ്ഥാനം സംവരണമായതിനാൽ ഇത്തവണ എല്ലാ പ്രസിഡന്റ് സ്ഥാനാർത്ഥികളും മത്സരിക്കുന്നത് ഒരേ വാർഡിൽ നിന്നാണ്, അതും സംവരണ വാർഡിൽ നിന്ന്. ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡായ കൊടിനാട്ടുമുക്കിലാണ് ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലേക്കുള്ള പ്രസിഡന്റുമാരുടെ മത്സരം. ആ വിശേഷങ്ങളിലേക്ക്. 14-ാം വാർഡ് കൊടിനാട്ടുമുക്കിൽ നിന്ന് LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സുലിന്റെ പ്രതികരണത്തിലേക്ക്.
എന്റെ പേര് സുലിൻ MS എന്നാണ്. ഞാൻ ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിൽ നിന്ന് ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിലാണ് മത്സരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയം വന്നതിന് ശേഷം നമ്മുടെ വാർഡിനകത്തെ, ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിനകത്താണ് മത്സരിക്കുന്നത്. വാർഡിനകത്തെ മുഴുവൻ വീടുകളിലും നേരിട്ട് പോയി വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ രണ്ടാം ഘട്ടം പൂർത്തീകരിച്ചിട്ടുണ്ട്. തുടർന്നും വിട്ടുപോയിട്ടുള്ള ഒരുപാട് വോട്ടർമാരെ നേരിട്ട് കാണാൻ ഉള്ള ശ്രമം നടക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ദിവസത്തിനകം എല്ലാവരെയും നേരിട്ട് കണ്ടുകൊണ്ട് തെരഞ്ഞെടുപ്പിലേക്ക് പോകാനാണ് വിചാരിക്കുന്നത്. വീടുകളിൽ കയറിയതോളം നല്ല രീതിയിലുള്ള പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നും വോട്ടർമാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ കാലത്ത് നടത്തിയിട്ടുള്ള വാർഡ് മെമ്പർമാരുടെ വികസന തുടർച്ച എന്ന രീതിയിലാണ് ഞങ്ങൾ പരിചയപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ മെമ്പർമാർ ചെയ്തു വെച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ വാർഡിനകത്ത് നടന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊരു തുടർച്ച എന്നോണം ഉള്ള പങ്കാളിത്തമാണ് നമ്മൾ നേരിട്ട് കയറിയ സമയത്ത് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അവിടെ വാർഡ് മെമ്പറായിരുന്ന വിജയേട്ടനായാലും അതിന് ശേഷം വന്ന ഷിബിലേച്ചി ആയാലും നിരവധി വികസന പ്രവർത്തനങ്ങൾ 14-ാം വാർഡിനകത്ത് നടത്തിയിട്ടുണ്ട്. അപ്പം അതിനൊരു തുടർച്ച എന്നോണമാണ് വോട്ടർമാർ നമ്മളിൽ വിശ്വാസം അർപ്പിച്ചിട്ടുള്ളത്. അപ്പം നല്ല രീതിയിലുള്ളൊരു ജനപിന്തുണ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് വന്നു ചേർന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. വീടുകൾ കയറിയിടത്തോളം നല്ല അനുഭവമായിരുന്നു. അതൊരു 100% വിജയപ്രതീക്ഷ ഞങ്ങൾ വെച്ച് പുലർത്തുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഏകദേശം ഈ പഞ്ചായത്ത് രൂപീകരണ കാലം മുതൽ ശേഷം LDF ഭരണസമിതികളാണ് ഒളവണ്ണ പഞ്ചായത്ത് ഭരിച്ച് മുന്നോട്ട് പോയിട്ടുള്ളത്. ഞങ്ങളും അതേപോലെ തന്നെ നല്ല രീതിയിൽ ഭൂരിപക്ഷത്തോടു കൂടി രണ്ടാമതും ഭരണസമിതി അധികാരത്തിൽ വരുന്ന ഘട്ടത്തിൽ ജനങ്ങളെ, ഈ പഞ്ചായത്തിനകത്തെ മുഴുവൻ ജനങ്ങളെ നിലനിർത്തിക്കൊണ്ട് അവരുടെ അവകാശങ്ങളും ആവശ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് നല്ലൊരു ഭരണസമിതിയായി മുന്നോട്ട് പോകാനാണ് കാണുന്നത്. ഈ മുമ്പേ നടന്നിട്ടുള്ള ഭരണസമിതികളെ തുടർച്ച എന്നോണം ഉള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ശ്രമം നടത്തുക.
ഇനി ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന, സംവരണ സീറ്റിൽ മത്സരിക്കുന്ന, പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആയി മത്സരിക്കുന്ന കണ്ണേട്ടന് എന്താണ് പറയാനുള്ളത് എന്ന് നോക്കാം.
എന്റെ പേര് പി കണ്ണൻ.
ഞാനിപ്പോൾ ഒളവണ്ണ 14-ാം വാർഡിൽ നിന്നും ഒരു യുഡിഎഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. ഞാൻ നേരത്തെ ഒരു സർവീസ് ജീവനക്കാരനാണ്. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ സബ് എഞ്ചിനീയർ ഹയർ ഗ്രേഡായി അതിൽ നിന്നും റിട്ടയർ ചെയ്ത് പൊതുരംഗത്ത്, അന്നും പൊതുരംഗത്ത് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇന്നും അത് യാതൊരു തുടർച്ചയായി യാതൊരു തടസ്സവുമില്ലാതെ ഈ പഞ്ചായത്തിലും വാർഡിലും ജനങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ സേവനം അനുഷ്ഠിക്കാറുണ്ട്. എല്ലാ പൊതുപ്രവർത്തനങ്ങളിലും ഞാൻ പങ്കെടുക്കാറുണ്ട്. മാത്രമല്ല, എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഞാൻ വളരെയധികം ശ്രദ്ധാലോടുകൂടിയാണ് എല്ലാ നാട്ടുകാരോടും എല്ലാ ജനങ്ങളോടും സ്ത്രീകളോടും കുട്ടികളോടും അതുപോലെ തന്നെ അവരുടെ ബഹുമാനത്തോടു കൂടിയാണ് പെരുമാറാറുള്ളത്. UDF ജയിക്കുകയാണെങ്കിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി എന്നെയാണ് കാണുന്നത്. ഞാൻ ജയിക്കുകയാണെങ്കിലും UDF ഭരണത്തിൽ വരികയാണെങ്കിലും ഗാന്ധിജി സ്വപ്നം കണ്ട പഞ്ചായത്ത് രാജ് അത് പഞ്ചായത്തിൽ നടപ്പാക്കുവാനും അതുപോലെ തന്നെ രാജീവ് ഗാന്ധിയുടെ സ്വപ്നമായ കൊണ്ടുവന്നിട്ടുള്ള ഈ പഞ്ചായത്ത് രാജ് ബില്ലിൻ്റെ അതിൻ്റെ അടിസ്ഥാനമായ എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച് പഞ്ചായത്തിനെ നല്ല രീതിയിൽ മുൻപന്തിയിൽ മറ്റുള്ള ഗ്രാമപഞ്ചായത്തിനേക്കാൾ പ്രവൃത്തിയെ കൊണ്ടും എല്ലാം കൊണ്ടും മുന്നിലെത്തിക്കുവാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നതാണ്. ഈ 60 വർഷമായി പൊതുപ്രവർത്തനങ്ങളിൽ ഈ മണ്ഡലത്തിൽ ഒളവണ്ണ പഞ്ചായത്തിൽ ഉടനീളം പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ, UDFൻ്റെ ആയാലും കോൺഗ്രസിൻ്റെ ആയാലും 2 വർഷത്തോളമായി പഞ്ചായത്ത് പിടിച്ചെടുക്കുവാൻ വേണ്ടി ശക്തമായ ഒരു പ്രവർത്തനം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെയും KPCCയുടെയും തീരുമാനപ്രകാരം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യാതൊരു സംശയവുമില്ല, ഈ കാലഘട്ടത്തിൽ ജനങ്ങളുടെ മനസ്സിൽ ഒരു ഭരണമാറ്റം ആവശ്യമാണെന്നാണ് ഞങ്ങൾ കാണുന്നത്. ആ ഭരണമാറ്റത്തിൽ UDF ഞങ്ങൾ ഈ പഞ്ചായത്ത് പിടിച്ചെടുക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. എൻ്റെ വാർഡും ശക്തമായ ഒരു 100% ജനങ്ങളും എൻ്റെ പൊതുപ്രവർത്തനങ്ങളിൽ എൻ്റെ വാർഡിലുടനീളം ഞാൻ നടത്തിയത് കൊണ്ട് അവരെല്ലാവരും എന്നെ അംഗീകരിക്കും, അവരെ എന്നെ വിജയിപ്പിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്, എന്ന് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ പഞ്ചായത്തിൻ്റെ ഇനി വരുന്ന പ്രവർത്തനങ്ങളിൽ UDFും അതിന് ശക്തമായ നിലയിൽ ഞങ്ങൾ നിലകൊള്ളും. നല്ല ഒരു ഭാവി ഈ പഞ്ചായത്തിന് ഞങ്ങൾ മറ്റുള്ള ഗ്രാമപഞ്ചായത്തിനേക്കാൾ ഉയർത്തി കാണിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും എന്നാണ് ഞങ്ങൾ കാണുന്നത്.
ഒളവണ്ണ പഞ്ചായത്തിലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി BJPയിൽ നിന്നും മത്സരിക്കുന്നത് PK മധുവാണ്. മധുവിൻ്റെ പ്രതികരണത്തിലേക്ക്.
എൻ്റെ പേര് മധു. ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡ് കുടിനാട്ടുമുക്ക് ഡിവിഷനിലാണ് ഞാൻ മത്സരിക്കുന്നത്. BJP ഇവിടെ ഉന്നയിക്കുന്നത് മാറാത്തത് മാറും, അവസരം തരൂ, വികസനം തരാം. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഒട്ടനവധി പദ്ധതികൾ ഇപ്പോഴും നമ്മൾ ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിൽ ഇനിയും എത്താനുണ്ട്. അത് സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് BJP ഈ ഇലക്ഷനിൽ മുന്നോട്ട് വെക്കുന്നത്. പ്രത്യേകിച്ചും ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ ഒട്ടനവധി അഴിമതിയുടെ കൂത്തരങ്ങളായി മാറുന്നൊരു അവസരവും നമുക്ക് കാണാം. ഞാൻ തൊട്ടടുത്ത് നിൽക്കുന്നത് മാവത്തുംപടി സ്റ്റേഡിയത്തിലാണ്. 1 കോടിയോളം രൂപ മുടക്കിക്കൊണ്ട് ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഒരു ചെറിയ മഴ പെയ്തു കഴിഞ്ഞാൽ സ്പോർട്സ് പ്രേമികൾക്ക് അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കാർക്ക് കളിക്കാൻ പറ്റാത്ത അവസ്ഥ. അതുപോലെ തന്നെ തൊട്ടടുത്ത് പാലറുമ്പ് ആയുർവേദ ഡിസ്പെൻസറി ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം രേഖകൾ പരിശോധിക്കാതെ അത് ഏറ്റെടുത്ത് ജനങ്ങൾക്ക് ഉപകാരം പ്രാഥമികമായ ഒരു ആവശ്യമായ ആയുർവേദ ഡിസ്പെൻസറിയുടെ പ്രവർത്തനം മന്ദഗതിയിലാണ്. അതുപോലെ തന്നെ ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിനെ മനസ്സിലാക്കുമ്പോൾ കോടിക്കണക്കിന് ഉറുപ്പ് മുടക്കി ആ പഞ്ചായത്തിന്റെ അപ്സ്റ്റെയർ നന്നാക്കി നല്ല താഴെത്തട്ടിൽ ചെറിയ മഴ പെയ്താൽ പോലും ഓഫീസിന്റെ അകത്തേക്ക് വെള്ളം വരുന്ന അവസ്ഥ. അതുപോലെ തന്നെ നമ്മുടെ വന്ദന മാവത്തുമ്പടി റോഡ്, ചെറുകര മാവത്തുമ്പടി റോഡ്, എല്ലാ റോഡും പൊട്ടിപ്പൊളിഞ്ഞ് ജനങ്ങൾക്ക് യാത്രയ്ക്ക് ദുസ്സഹമായ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. ഇത്തരം കാര്യങ്ങളെ ജനങ്ങളിലേക്ക് അത്തരം കാര്യങ്ങളെ വികസനത്തിന്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്നുകൊണ്ട് ജനങ്ങൾക്ക് സുസ്ഥിരമായ ഒരു വികസനം എത്തിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ കാർഷിക മേഖല, ഞാൻ പ്രത്യേക ഒരു കർഷക അവാർഡ് നേടിയ ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ ഒരു കർഷകനും കൂടിയാണ്. ഒളവണ്ണയുടെ വിവിധ ഭാഗങ്ങളിൽ തരിശായി കിടക്കുന്ന ഭൂമികളുണ്ട്. അതെല്ലാം ഏറ്റെടുത്തുകൊണ്ട് ഇവിടുത്തെ ചെറുപ്പക്കാരെയും സന്നദ്ധ സംഘടനകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് കാർഷിക മുന്നേറ്റം കൊണ്ടുവരാൻ ഒളവണ്ണ മുന്നേ ഒരു ലോകോത്തര നിലവാരത്തിലേക്ക് എത്തിയ കാർഷിക പഞ്ചായത്തായിരുന്നു. ഇന്നെല്ലാം അതെല്ലാം മാറിക്കൊണ്ട് ഒരു നഗരവൽക്കരണത്തിന്റെ ഭാഗമായി കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം മാറ്റിക്കൊണ്ട് സുസ്ഥിരമായ ഒരു വികസനം നമ്മളെ ജനങ്ങളിലേക്ക് എത്തിക്കാനും അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ ഒളവണ്ണ പഞ്ചായത്തിൽ ഏത് ഓരോ വീടെടുത്താലും നമുക്ക് മനസ്സിലാകും കേന്ദ്രത്തിന്റെ ഒരു പദ്ധതിയും ഇല്ലാത്ത വീടുകളില്ല. കിസാൻ സമ്മാൻ നിധി 6526ഓളം പേർ ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിൽ കിസാൻ സമ്മാൻ നിധി വാങ്ങുന്നു. ജലജീവൻ അതും 2400 രൂപയോടെയാണ് സാധാരണക്കാരൻ അത് കയ്യിലേക്ക് എത്തുന്നത്. ജപ്പാൻ കുടിവെള്ള പദ്ധതി ആവുന്ന സമയത്ത് നമ്മൾ 20,000, 15,000, 18,000 കൊടുത്ത സ്ഥാനത്ത് ഇന്ന് വെറും 2400 രൂപ കൊടുത്തിട്ട് ഓരോ വീടുകളിലും ശുദ്ധമായ കുടിവെള്ളം എത്തിക്കുന്നു. അതുപോലെ സാധാരണക്കാരായ നിത്യ രോഗികളായ ആളുകൾക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന ജനൌഷധി മെഡിക്കൽ ഷോപ്പുകൾ ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ മൂന്നോളം ഷോപ്പുകൾ നമ്മളിവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. അതുപോലെ ഇപ്പം ഏറ്റവും വലിയ ലേറ്റസ്റ്റ് ആയിട്ട് ഗവൺമെന്റ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ആയുഷ്മാൻ ഭാരത് 70 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് മുഴുവൻ ആളുകൾക്കും BPL APL ഭേദമന്യേ എല്ലാവർക്കും ആരോഗ്യം എന്നുള്ള അവസ്ഥയിൽ രോഗത്തിനുള്ള ഇൻഷുറൻസ് പരിരക്ഷ, അത് നമ്മുടെ കേരളത്തിൽ നടപ്പിലായില്ല. കേന്ദ്രം 60%, 40% സംസ്ഥാന സർക്കാർ വരും. പക്ഷെ സംസ്ഥാന സർക്കാർ അതിൽ ഒപ്പുവെക്കാത്തതുകൊണ്ട് സാധാരണക്കാരായ ആളുകൾക്ക് ആ തുക കിട്ടാത്തൊരു സാഹചര്യമാണ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ BPL, APL ഭേദമന്യേ BPL കുടുംബങ്ങൾക്ക് ആയുഷ്മാൻ ഭാരത് 2013-ലെ ലിസ്റ്റ് പ്രകാരം എല്ലാ BPL കുടുംബങ്ങൾക്കും 10 ലക്ഷം രൂപ ഇൻഷുറൻസ്. അതുപോലെ ഉജ്ജ്വല യോജനയുടെ ഭാഗമായിട്ട് എല്ലാ വീടുകളിലും BPL കുടുംബങ്ങൾക്ക് സൗജന്യ ഗ്യാസ് കണക്ഷൻ. ഗരീബ് കല്യാൺ യോജനയുടെ ഭാഗമായിട്ട് എല്ലാ BPL കുടുംബങ്ങൾക്കും ഒരു അംഗത്തിന് 5 കിലോ അരി വെച്ച് 2030 വരെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടാണ്. അതുപോലെ തന്നെ സാധാരണക്കാരെ വീടില്ലാണ്ട് ലോൺ കൊടുക്കുന്ന മുദ്രാ ലോണ്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികൾക്ക് ഉപരിപഠനം നടത്താൻ വേണ്ടിയിട്ട് വിദ്യാലക്ഷ്മി ലോണ്, ഇത്ര ഒട്ടനവധി കേന്ദ്രത്തിന്റെ പദ്ധതികൾ. പ്രത്യേകിച്ചും നമ്മൾ കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം റെയിൽവേ മേഖലയിൽ ഫറൂഖ് ആയാലും കോഴിക്കോട് റെയിൽവേ ആയാലും കോടിക്കണക്കിന് ഉറുപ്പികയുടെ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. പ്രത്യേകിച്ചും ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ വാർഡുകളിലും ബിജെപിയുടെ NDA സ്ഥാനാർത്ഥികൾ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ പറയുന്നത് ഇന്ത്യയിൽ നിന്നുള്ള മാറ്റം കേരളത്തിലും അതുപോലെ തന്നെ ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിൽ എത്തണമെന്നാണ് ഞങ്ങൾ ജനങ്ങളോട് പറയുന്നത്.